അപ്പോൾ റോഡ് ചളിയാണല്ലോ, അതൊന്ന് ക്ലീൻ ആക്കാനുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മണിക്കൂറാണ് അവർ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ എന്തായാലും അവർ തുറന്നു കൊടുക്കും.
രണ്ട് മണിക്കൂറായി നമ്മളെ കക്ക കൂരിയാട് അണ്ടർപാസിൽ ഇവിടെ കുളപ്പുറം ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പാലത്തിന്റെ അവിടെ നല്ല വർക്കാട്ടോ. അവിടെ വളരെ വേഗതയിലുള്ളൊരു വർക്കിന്റെ കാഴ്ചയാണ് കാണുന്നത്. മൂന്ന് എക്സ്കവേറ്റർ ഒരേ നേരം. ആ ലോറിന്റെ എന്ത് മെഷീനാണ് കൊണ്ടുവരുന്നത് അറിയില്ല. കറണ്ട് ലൈൻ കമ്പികളൊക്കെ കണ്ടില്ലേ? ലൈൻ എന്തൊരു മെഷീന് മെഷീനറി. കനത്ത മഴ പെയ്തു. ഏതായാലും എക്സ്കവേറ്ററിന്റെ തായ് ഭാഗത്തുനിന്ന് നല്ലൊരു മഴ കൊള്ളാത്തൊരു ഏരിയ ആണ്. ആ ഏരിയയിൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൂരിയാട് അണ്ടർപാസിലാണ് കേട്ടോ. എത്രത്തോളം വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, മണ്ണൊക്കെ എടുത്ത് മാറ്റിക്കണോ, പൂർണ്ണമായിട്ടും സർവീസിന് വാഹനങ്ങളൊക്കെ പോകുന്ന രീതിയിലായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി എത്തിയതാണ്. അങ്ങനെ കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻ ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള കുളപ്പുറം ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. കുളപ്പുറം ഓവർപാസിൻ്റെ ആ ഒരു ഏരിയ അവിടെ ഇങ്ങനെ വരും കേട്ടോ. ഓവർപാസ് അവിടെ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മളെ പാടത്ത് ഇവിടെയാണ് തോടിന് കുറുകെ വരുന്ന പാലം കണ്ടില്ലേ. ആ പാലത്തിൻ്റെ പകുതി ഭാഗം നമ്മളെ വാളിൻ്റെ കോൺക്രീറ്റ് ചെയ്ത ആ ഒരു ഏരിയ കാണാം. അതുപോലെ പൈലിങ് പൈലിംഗ് മെഷീനിൻ്റെ കാലൊക്കെ സെറ്റ് ചെയ്തു കണ്ടാ, അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ആ ഒരു വ്യൂ ആണ് നമ്മൾ ഇവിടുന്ന് തോടിന് കുറുകെ വരുന്ന പാലത്തിന് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. നമ്മൾ നിൽക്കുന്നത് കൂരിയാട് അണ്ടർപാസ് ആണ്. അപ്പോൾ സൂമിങ്ങിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഉടനെ പൈലിംഗ് വർക്ക് ഒരുപക്ഷെ നാളെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ എത്രത്തോളം മണ്ണ് ഇവിടുന്ന് മാറ്റി എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ ഇതാ അപ്പോൾ കറക്റ്റ് അണ്ടർപാസിൻ്റെ വാളിൻ്റെ ഒരു ഭാഗമാണിത്. ഇവിടുന്ന് താഴേക്ക് മണ്ണെടുത്ത് സർവീസ് റോഡിനൊപ്പിച്ചായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. സർവീസ് റോഡിനൊപ്പിച്ച് അതിന് താഴെ മണ്ണെടുത്ത് ഇവിടെ പൈല് ഇവിടെ ഒരു പില്ലർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ താഴ്ചയിൽ തന്നെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിനൊപ്പിച്ച് ഏകദേശം കുറഞ്ഞ ഭാഗങ്ങൾ മാത്രം, രണ്ടോ മൂന്നോ ആയിട്ടുള്ള കട്ടകൾ ബ്ലോക്കുകൾ മാത്രം എടുത്ത് മാറ്റാനുള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ ഏഴ് മണിക്കൊക്കെ ഇതിൽ ഇതുവഴി വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നു. ഇവിടെ വർക്കില്ലായിരുന്നു. കെ എൻ ആർ സിയിലെ റോഡുമായി ബന്ധപ്പെട്ട് ഒമ്പത് എട്ടര ഒമ്പത് മണിക്കാണ് ആ സമയം വരെ വാഹനങ്ങളൊക്കെ സർവീസ് റോഡിനായിരുന്നു കൂരിയാട്ടിൽ നിന്നും കുളപ്പുറം ഭാഗത്തേക്ക് കടന്നു പോയിരുന്നത്. അപ്പോൾ ഇപ്പോഴും വാഹനങ്ങളൊക്കെ ടോറസ് ലോറി ഇല്ലാത്ത സമയത്ത് ചെറുമട്ടത്തിലൊക്കെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്, കാറുകളൊക്കെ. അപ്പോൾ നാളെ എന്തായാലും പൂർണ്ണമായും ഇവിടെ തുറന്നു കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഈ കാണുന്ന ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ ഒരു ലൈനിൻ്റെ വർക്ക് മാ എടുത്ത് മാറ്റാനുള്ളൂ. അതെടുത്ത് മാറ്റുന്നതോടെ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഇന്ന് ഇന്നലെ പറഞ്ഞിരുന്നു വാഹനം രണ്ട് ദിവസം കൊണ്ട് ഇതിലെ കടന്നു പോകുന്നുള്ളത് ആ രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇന്ന് അതിനോട് അനുബന്ധിച്ച് തന്നെ രാവിലെ വലിയ തുറന്നു കൊടുത്തിരുന്നു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ നേരെ നമ്മൾ നിൽക്കുന്ന റൈറ്റ് ഭാഗത്ത് ഇനി മണ്ണെടുത്ത് മാറ്റാണ്ട് ഈ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റാനുള്ള കാരണം നമുക്കറിയാം, ഈ സർവീസ് റോഡ് പെട്ടെന്ന് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഏരിയത്തെ മണ്ണുകൾ ആദ്യം മാറ്റുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എക്സ്കവേറ്റർ ഉണ്ട്. വർക്കുകൾ വളരെ തകൃതിയിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ എക്സ്കവേറ്റർ സൈഡിലെ ആ ബ്ലോ ബ്ലോക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണൊക്കെ ലോറിയിലേക്കാണ് പറയുന്നത്. അത് ഗ്രേഡർ ഉപയോഗിച്ചെടുത്ത് വൃത്തിയാക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലുള്ള ചളികളൊക്കെ വൃത്തിയാക്കുകയാണ് ഗ്രേഡർ. നമുക്ക് കാണാൻ ഗ്രേഡർ ഇതാ പോകുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല രീതിയിലുള്ള വർക്ക് പെട്ടെന്ന് നമ്മളെ പാലത്തിൻ്റെ പണി ആരംഭിക്കും. പൈലിംഗ് ഒക്കെ എണീറ്റ് നിന്ന് കഴിഞ്ഞു കുത്താനുള്ള കണ്ടില്ലേ, അതാ അണ്ടർപാസിലാണ് പൈലിംഗ്. അതാ നല്ല ഉയരത്തിൽ തന്നെ കാല് അതിൻ്റെ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ്. ഒരു പക്ഷേ നാളെ പൈലിംഗ് വർക്ക് ആരംഭിക്കും. അപ്പോൾ നമുക്ക് കാണാം അതുവഴി വാഹനങ്ങൾ ബൈക്കൊക്കെ വരുന്നത് കാണാം കണ്ടില്ലേ. ബൈക്ക് അതുപോലെ കാറ് ഓട്ടോറിക്ഷ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ സർവീസ് റോഡിന് ഇപ്പോൾ കൂടുതലായിട്ട് കടത്തി വിടുന്നില്ല. കുറഞ്ഞ വാഹനങ്ങൾ, കൂടുതൽ തിരക്കൊക്കെ നമ്മളെ കൂരിയാട് ഈ ഭാഗത്തുണ്ടാകുമ്പോൾ അവിടെ തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഈ കാണുന്ന ഈ സൈഡിലാണ് ഇനി വർക്ക് ഉള്ളത്. നോക്കി നിങ്ങൾ, ഇപ്പോൾ സർവീസ് റോഡ് ഇതാണ് നമ്മളെ കൂരിയാട് അണ്ടർപാസ് കണ്ടോളി. കൂരിയാട് അണ്ടർപാസിൻ്റെ ഭാഗമാണിത്. ആ ഇവിടുന്ന് അണ്ടർപാസിന് ഈ ഇവിടെ തൊട്ട് മണ്ണെടുത്ത് മാറ്റി ഇതിനോട് ഒപ്പമായിട്ടുണ്ട്. ഞാൻ കാണിച്ചത് അണ്ടർപാസിൻ്റെ ആ ഗർഡർ അതാ ഇതാ അണ്ടർപാസിന് ഇവിടെ നിന്ന് ഈ താഴ്ചയിൽ മണ്ണെടുത്ത് കഴിഞ്ഞത്. ഇത് നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്തേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പൂണ്ടു. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഇത് പോയി കടന്നു പോകണം, പണി കിട്ടും. ഓക്കെ കേട്ടോ, നമ്മൾ ഈ ഒരു ഏരിയയിലെത്തി. ആ ഓട്ടോറിക്ഷ ആണെങ്കിൽ നിങ്ങൾ സർവീസ് ഓട്ടോറിക്ഷ കണ്ടോ. അന്ന് രാവിലെ എല്ലാ വാഹനങ്ങളും കടന്നു പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ കക്കാടൊക്കെ ബ്ലോക്ക് വളരെ കുറവായിരുന്നു. പിന്നെ വീണ്ടും റോഡ് പണി ആരംഭിച്ചപ്പോൾ ഒന്ന് താൽക്കാലികമായി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. ഇവിടെ ചവിട്ടുമ്പോഴേ ഇന്നലെ തന്നെ പൂണ്ടിക്കണം. How okay സെറ്റാ. അപ്പം ഞാൻ ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഈ സൈഡിൽ നമ്മളെ റോഡ് പൊളിഞ്ഞ ഏരിയ. അപ്പോൾ ഇവിടെ ഇവിടെ റോഡ് പൊളിഞ്ഞ ഭാഗമായിട്ടത് പൊളിഞ്ഞ ആ ഏരിയക്ക് സൂം ചെയ്ത് ഇവിടെ നിർത്തി കാണിച്ചു തരാം. നോക്കിങ്ങള്. ആ ഇപ്പോൾ അവിടെ നമ്മളെ ആറുവരിപ്പാതയിലേക്ക് സർവീസ് റോഡിന് ആദ്യത്തെ സർവീസ് റോഡുണ്ടല്ലോ, ഈ കൂടെ കയറിയിട്ട് ആറുവരിപ്പാതൻ്റെ ഈ ഏരിയയിലേക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് മണ്ണ് ഈ ഒരു സൈഡ് പകുതിക്കൊന്ന് മണ്ണാട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ ടോറസ് ലോറികളൊക്കെ നിർത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മളെ കൂരിയാട് സർവീസ് സ്റ്റേഷൻ ഈ ഭാഗത്തൂടെ സർവീസ് റോഡിന് കയറിയിട്ട് ആറുവരിപ്പാത തന്നെ അങ്ങോട്ട് കയറി പോകാൻ രീതിയിൽ തന്നെ അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതാ ടോറോ ലോറിയിൽ ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയും ഒരു വിധമൊക്കെ ഏഹ് അതായത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കുറഞ്ഞ ഭാഗം ഇവിടെ നിന്നൊക്കെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേനാസിൻ്റെ ആൾ നിൽക്കണം, ഞാൻ ഒന്ന് കുറച്ച് തരാം. ആ ഈ ഏരിയയിൽ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇവിടം വരെ ബ്ലോക്കുകൾ എടുത്ത് മാറ്റാണ്ട് ആ ഒരു ഐറ്റ് തന്നെ. അവിടെ നിന്ന് അങ്ങോട്ടാണ് വർക്കുകൾ നടക്കുന്നത്, പൊളിഞ്ഞാടിയ ഭാഗത്ത്. അപ്പോൾ അവിടെ മണ്ണ് കയറ്റി ലോറിയിൽ കൊണ്ടുപോകുന്നൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്. ഈ സൈഡിൽ നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എക്സ്കവേറ്ററിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇറങ്ങാൻ പറ്റുമോ? ഓ ഓ ഇടിഞ്ഞാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഒരു കുന്നത്താണ്. അപ്പോൾ നമ്മളെ ഗുഫൂറാക്ക ആ ടാറ്റ അല്ലേ. അപ്പോൾ ആളുകളൊക്കെ ഏഹ് പണി കഴിഞ്ഞിക്കണോ, വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കണ്ടെന്നൊക്കെ വെച്ച് വന്നത്. അന്ന് രാവിലെ നല്ല ഓട്ടായിരുന്നു. രാവിലെ സർവീസ് റോഡിന് വാഹനങ്ങൾ കടന്നു പോയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ വർക്ക് ആരംഭിച്ചപ്പോൾ താൽക്കാലികമായി ക്ലോസ് ചെയ്തിരിക്കണം. അപ്പോൾ ബ്ലോക്കുകളൊക്കെ ഇവിടെ മാറ്റാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, പൈലിങ്ങിൻ്റെ വർക്ക് നാളെ ഒരു പക്ഷേ ആരംഭിക്കും. ഈ ഒരു സൈഡിലും ഈ ടോറസൻ ലോറികളൊക്കെ ഈ ഒരു ഭാഗത്താണ് എത്തിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇനി അവിടെ ഗ്രേഡർ വൃത്തിയായി കഴിഞ്ഞാൽ ഒരു പക്ഷേ തുറന്നു കൊടുക്കാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. അപ്പോൾ ടോറസൻ ലോറി ഈ ഭാഗത്ത് മണ്ണെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആ ഭാഗത്തു നിന്നായിരുന്നു. അതുകൊണ്ടാണ് വാഹനങ്ങൾ പോയി കടന്നു പോകാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനി അവിടെ ഒരു ഓരോ ലോറി, അതായത് ഈ ബ്ലോക്ക് എടുക്കണ അതിലെ ഓരോ ലോറികളുണ്ടാവില്ല, ചില്ല എന്താ പറയുക, കൂടുതലുണ്ടാവില്ല. മറ്റേ ഒരു അഞ്ചാറ് ടോറസൻ ലോറി അവിടെ വലിക്കുന്നത് തന്നെ വാഹനങ്ങൾക്ക് കൂരിയാടുന്ന് കുളപ്പുറം ഭാഗത്തേക്ക് പോകാൻ പറ്റൂല. അപ്പോൾ ഇപ്പോൾ ആ ലോറികളൊക്കെ ഈ ഒരു സൈഡിലേക്ക്, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാൻ പറ്റും, ആ ഈ ഒരു ഏരിയയിലേക്ക് മാറിയത് കൊണ്ട് തന്നെ അതുവഴി വാഹനങ്ങൾ കടത്തി വിടാനുള്ള സാധ്യതകൾ കേട്ടോ. വാഹനങ്ങൾക്ക് പോകാൻ പറ്റും ആ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് സൂം ചെയ്ത് കുളപ്പുറം ഭാഗത്തേക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. അല്ലോ അവിടെ ഇരിക്കുക, അവിടെ മണ്ണുണ്ടോ നോക്കി, ലോറിയിൽ നിന്ന് ആ ഏരിയയിൽ നിന്ന് മണ്ണ് കൊണ്ടുപോകും. ഇവിടൊക്കെ ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ലോറിയാണ് കേട്ടോ. എട്ട് പത്തോളം ടോറസൻ ലോറിയാണ് ഈ ഒരു സൈഡിലുള്ളത്. അതങ്ങനെ സൂം ചെയ്താൽ കാണാൻ പറ്റും. അതുപോലെ അതിന്റെ തകൃതിയായി വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ടുള്ള ഓരോ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തോടിന്റെ പാലത്തിന്റെ അവിടെ നല്ല വർക്കാട്ടോ. അവിടെ വളരെ വേഗതയിലുള്ളൊരു വർക്കിന്റെ കാഴ്ചയാണ് കാണുന്നത്. മൂന്ന് എക്സ്കവേറ്റർ ഒരേ നേരം വേഗതയിൽ വർക്ക് നടന്ന് ടോറസ് ലോറി മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കൂരിയാട് അണ്ടർപാസിന്റെ ഇവിടെ നമ്മൾ കാണുന്നത് കേട്ടോ. നമ്മളെ പനം, ഇത് നമ്മളെ സർവീസ് സ്റ്റേഷൻ ആ ഭാഗത്തുനിന്ന് വരുന്ന റോഡ്, ഈ ഏരിയയിൽ നിന്നൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്. കൂരിയാട് അണ്ടർപാസിന്റെ അവിടുന്ന്, കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്നും വേങ്ങര ഭാഗത്തേക്ക്, ഈ അണ്ടർപാസ് വേങ്ങര റോഡിന് പോകുന്നിടത്താണ് ഈ അണ്ടർപാസ് വരുന്നത്. അപ്പൊ അണ്ടർപാസിന്റെ മുകളിൽ നിന്നും വേങ്ങര മണ്ണിൽ പിലാക്കൽ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ നിങ്ങളെ കാണിക്കാം. അവിടെ വാഹനങ്ങൾ അത്ര തിരക്കിലാണ് ഇപ്പോൾ പോകുന്നത്. അണ്ടർപാസിന് ഇവിടെ ഇങ്ങനെ വേങ്ങര ഭാഗത്തേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഫ്രീ ആട്ടോ. നോക്കി, ഇപ്പം കാലിയാണ്, ഇപ്പോൾ ബ്ലോക്കില്ല, വാഹനങ്ങൾ വളരെ സുഖകരമായി തന്നെ കടന്നു പോകുന്നത്. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പറഞ്ഞാൽ ആദ്യത്തെ റോഡ് ഒരു വാഹനത്തിനാണ് പോണ രീതിയിലുള്ള റോഡായിരുന്നു. ഇപ്പം അത് വീതി കൂട്ടി, വീതി കൂട്ടിയപ്പോൾ സുഖകരമായി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള വേങ്ങര മണ്ണിൽ പിലാക്കൽ ആ ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണ്. അവരോട് നേരെ താഴെ കാണിച്ചതാ. ഇപ്പോൾ വാ ലോറി തന്നെ ഇതാ ഈ ഭാഗത്തായിരുന്നു പൊളിഞ്ഞാടിയിരുന്നത്. അവിടെ നിന്നുള്ള മണ്ണെടുത്ത് മാറ്റി ടോറസൽ ലോറികളെല്ലാം ഇന്ന് ഈ ഒരു സൈഡിലാണ് നമ്മൾ കാണിച്ചല്ലോ അവിടുന്ന്. അപ്പോൾ ഇതുവഴി പിന്നെ വണ്ടിയൊക്കെ ഈ വരുമ്പോൾ ഈ അണ്ടർപാസ് വരെ ഈ ഏരിയ വരെ വാഹനങ്ങൾ നിൽക്കുക കേട്ടോ. ലോറി ഉണ്ടില്ലേ ഇതിൻ്റെ അറ്റം വരെ ആ കുളപ്പുറം അവിടുന്ന് ഈ ഭാഗത്തൊരു പത്തോളം ടോറസം ലോറികളാണ് ഇവിടെ ഉള്ളത്. അവിടുന്ന് അങ്ങോട്ട് കക്കാട് ഭാഗത്തേക്കുള്ള റോഡ്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ ഇനി ഞാൻ കക്കാട് നിന്ന് വരുന്ന വാഹനങ്ങൾ പനമ്പുഴ ഭാഗത്തൂടെ കുളപ്പുറത്തേക്ക് പോകുന്ന ആ ഒരു ഏരിയ ഞങ്ങളെ കാണിക്കാം. അപ്പോൾ അവിടെ റോഡ് വൃത്തിയാക്കണ വണ്ടിയാണ് പോണേ. അപ്പോൾ ഏതാ ഇങ്ങോട്ട് വരുമ്പോഴാണ് കണ്ടത് റോഡ് ക്ലീൻ ചെയ്യണ റോഡ് ക്ലീൻ ചെയ്യണ വാഹനം. ആ റോഡ് വൃത്തിയാക്കണ വണ്ടിയൊക്കെ ഇവിടെ എത്തിട്ടോ. ഏ ആ പോണത്. ആ അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു സൈഡിൽ നമ്മുടെ കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ റോഡ് പൊളിഞ്ഞതിന് ശേഷമൊക്കെ പനമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ആ ഏരിയയിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഒന്ന് കണ്ടോക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഈ ഭാഗത്ത് കൂടിയാണ്. ഇവിടെ അതിൻ്റെതായ ഒരു ബ്ലോക്ക് ഇപ്പോഴും ഉണ്ട്. ഈ ഒരു പ്രയാസങ്ങളായിരുന്നു ആളുകൾ പറഞ്ഞിരുന്നത്. നമ്മളിപ്പോൾ കണ്ട സർവീസ് റോഡിൻ്റെ ഭാഗം തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. അറിഞ്ഞു ഇന്ന് രാവിലെ തുറന്നിരുന്നു. നമ്മൾ പറഞ്ഞല്ലോ ഒരു ഏഴ് മണി മുതൽ വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നത് ഈ ഒരു ഭാഗത്ത് കൂടിയായിരുന്നു. ഇതുവഴിയായിരുന്നു കടന്നു പോയിരുന്നത്. ഇപ്പോൾ വാഹനങ്ങൾ വീണ്ടും അവിടെ വർക്ക് നടക്കും, കുറഞ്ഞ വർക്കുകളും കൂടി ഉണ്ട്. അത് നടക്കുന്നത് കൊണ്ട് തന്നെ വീണ്ടും ഇതുവഴി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ആ ഒരു ബ്ലോക്ക് കൂരിയാട് അണ്ടർപാസ് ഇവിടെ നമുക്ക് പനമ്പുഴ റോഡിലേക്ക് കാണാം. വലിയ വാഹനങ്ങൾ, അതായത് കണ്ടെയ്നർ ലോറികൾ വരുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഇവിടെ. പണ്ടില്ല അവിടെ നിന്ന് ആ വലിയ ലോറി വന്നു, അതുപോലെ ബസ്സുകൾ കടന്നു പോകുമ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം നൽകി കൂടുതൽ ബസ്സുകളൊക്കെ ചമ്മാട് വഴിയാണ് പോകുന്നത്. ചമ്മാട് പിന്നെ ഈ ബസ്സിൻ്റെ ടൈമിങ് അവർക്ക് പെട്ടെന്ന് എത്തുന്നതിന് കൊണ്ട് തന്നെ എളുപ്പമാർഗം തേടി ഈ ഒരു റൂട്ടിന് പിടിക്കും. അപ്പോൾ അവിടെ ബ്ലോക്ക്. അതിപ്പോൾ കോഴിക്കോട്ടേക്ക് പോകുന്ന കണ്ടില്ലേ, കോഴിക്കോട് ബസ്സുകളും കുളപ്പുറം ആ ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ ചമ്മാട് വഴി പോകാം, അതുപോലെ പരപ്പനങ്ങാടി വഴി പോകാം.
കക്കാട് നിന്ന്
അപ്പോൾ കൂടുതൽ സമയ പ്രശ്നം വരുന്നതുകൊണ്ട് തന്നെ എളുപ്പമാർഗം എന്ന നിലയ്ക്ക് ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇതുവഴി വാഹനങ്ങൾ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സുകളും ഈ ട്രക്ക് വലിയ ലോറികളൊക്കെ വരികയാണെങ്കിൽ ബ്ലോക്ക് ആവും. ഇപ്പോൾ നല്ലൊരു ബ്ലോക്ക് തന്നെയാണ് നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് വീടെടുക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. രണ്ട് ബസ്, അതുപോലെ അവിടെ കണ്ടെയ്നർ ലോറി.
വലിയ ലോറി കേട്ടോ, അങ്ങനെ വലിയ ലോറികൾ ഒരു മൂന്നാല് ലോറികൾ തന്നെ ആ ഭാഗത്തുണ്ട്. അപ്പോൾ ആളുകളേതായാലും അവിടുന്ന് നിയന്ത്രിക്കുന്നുണ്ട്, ബ്ലോക്സ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് പൊതുവെ ആളുകളിവിടെ പറയുന്നുണ്ട്. കാരണം ആ റോഡുകൾക്കൊക്കെ ബാധിച്ചിട്ടുണ്ട്, വിള്ളലുകൾ വരെ സംഭവിച്ചിട്ടുണ്ട്, എപ്പോഴും വാഹനങ്ങൾ പോയി കടന്നു പോയതുകൊണ്ട് തന്നെ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനത്തെ റോഡുകൾ തുറന്നു കൊടുക്കാറുണ്ട്. എന്ത് പറ്റിയറിയില്ല, അവർ തുറന്നു കൊടുക്കുന്നില്ല. അവിടെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ഏരിയ അത്രയും വൃത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഉടൻ തുറന്നു കൊടുക്കും കേട്ടോ. കൂടുതൽ ബ്ലോക്ക് വരികയാണെങ്കിൽ വാഹനം തുറന്നു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല ബ്ലോക്കായി കണ്ടാ, മൊത്തത്തിൽ സ്തംഭിച്ചു. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളുടെ ഒരു അവസ്ഥ. റോഡ് പെട്ടെന്ന് സർവീസ് റോഡ് തുറന്നു കൊടുക്കാനുള്ളൊരവസ്ഥ. ഇപ്പൊ കക്കാട് ഭാഗത്തുനിന്ന് ഈ ഒരു ഏരിയ ഇവിടെ മൊത്തത്തിൽ സ്തംഭിച്ചു. ഇപ്പൊ ഏതായാലും ആ വലിയൊരു ലോറി, അല്ലോ ഇതിന്റെ ഇത്തരത്തിലുള്ള വാഹനം, ഇപ്പൊ ആ ലോറിന്റെ ഉള്ളിൽ എന്ത് മെഷീനാണ് കൊണ്ടുവരുന്നത് അറിയില്ല. കറണ്ട് ലൈൻ കമ്പികളൊക്കെ കണ്ടില്ലേ, ലൈൻ കമ്പിക്ക് തട്ടി തട്ടില്ല എന്നുള്ള ആൾക്കാണ് ഇപ്പൊ കടന്നു പോണത്. അതാ ഇങ്ങനെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ആകെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ആ ഒരു കാരണം ഇതായിരിക്കും. ഈ വലിയ ലോറിന്റെ എന്തൊരു മെഷീന് മെഷീനറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബ്ലോക്ക് വന്നത് കേട്ടോ. അപ്പൊ നല്ല തിരക്കായി ഇവിടെ കണ്ടാ, മൊത്തത്തിൽ സ്തംഭിച്ചു. അപ്പൊ ഇവിടെ നേരത്തൊക്കെ സർവീസ് റോഡ് തുറന്നു കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ വർക്ക് നടത്ത് നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ തുറന്നു കൊടുക്കാത്തത്. അവിടെ ഇപ്പോൾ ബ്ലോക്ക് എടുത്ത് മാറ്റുന്നുണ്ട്, അതുപോലെ ഗ്രേഡറിന്റെ വർക്കുണ്ട്, അതുപോലെ റോഡ് വൃത്തിയാക്കണ മെഷീൻസിന്റെ വർക്കുകളൊക്കെ ഈ സർവീസ് റോഡ് നടന്നുകൊണ്ട് തന്നെ നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ തുറന്നു കൊടുക്കാത്തത്. കണ്ടില്ലേ, ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ട് തുറന്നു കൊടുക്കണില്ല. അപ്പോൾ രാവിലെ ഏഴര എട്ട് മണി വരെ തുറന്നു കൊടുത്തിരുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ അതുവഴി കടന്നു പോയിരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. മൊത്തത്തിൽ വണ്ടി ഇവിടെ സർവീസിൻ്റെ പണികൾ പൂർത്തീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. അതാണ് പൊതുവെ ആളുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഫേസ് യൂട്യൂബിലൊക്കെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ വരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കൂരിയാടിൻ്റെ ഈ ഒരു ഭാഗം വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്തൊരു പ്രയാസമുണ്ട്. പ്രത്യേകിച്ച് സ്കൂൾ തുറന്ന സമയമായതുകൊണ്ടൊക്കെ തന്നെ ആളുകൾ വളരെയധികം പ്രയാസത്തിലാണ്. പ്രത്യേകിച്ച് പനമ്പുഴ റോഡുകളൊക്കെ പൊളിഞ്ഞ് അതിൻ്റെ ഡ്രെയിനേജ് വരെ വലിയ വണ്ടികൾ വന്നിട്ട് പൊളിഞ്ഞ് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ പാലത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ പാലത്തിന് വിള്ളലുകൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പൊതുപ്രവർത്തകരും ഒക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ ഈ ഒരു ഏരിയയിൽ എത്തിട്ടോ. അപ്പോൾ അവിടെയൊക്കെ വീണ്ടും നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഭാഗത്തെത്തി.
നല്ല ഇരുട്ടിച്ച് നിൽക്കുകയാണ്.
അവിടെ നിന്ന് ജസ്റ്റ് മഴ പെയ്താൽ വർക്ക് വീണ്ടും ഒരു വേഗത കുറയും. അപ്പോൾ ഏതായാലും ഈ കാണുന്ന ഈ ഒരു സൈഡത്തെ ബ്ലോക്ക് ഇന്നത്തോടെ പൂർത്തീകരിക്കപ്പെടും. അതോടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലേക്ക് ആകും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ തായ്ഭാഗത്ത് പോയൊക്കെ അണ്ടർപാസിൻ്റെ ആ ഏരിയ എന്നുള്ളൊരു വീഡിയോ കാണിച്ചിട്ട് നമ്മൾ നിർത്താം. അവിടെ നമ്മുടെ പൊതുപ്രവർത്തകർ അതുപോലെ തന്നെ ഈ റോഡിന് ഇത്രയും ആളുകളൊക്കെ ഉണ്ട്. അവരോട് ചോദിക്കാൻ തുറന്നു കൊടുക്കുക എന്നുള്ളതൊക്കെ ചോദിക്കാം. അപ്പോൾ താഴേക്ക് പോയേക്കാം. റോഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇമ്രാൻ തന്നെ കിട്ടും. ഇമ്രാൻ തന്നെ നമ്മളോടൊപ്പം ഉണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ദേശീയപാത റോഡിന്റെ ഇപ്പോൾ ഇന്ന് രാവിലെ കാലത്ത് ഇവിടെ സർവീസ് റോഡ് താൽക്കാലികമായി തുറന്നു കൊടുത്തിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വീണ്ടും ക്ലോസ് ചെയ്തോ? എന്താ പണി ഇനിയും നടക്കാനുണ്ടോ?
അതായത് രാവിലെ വാഹനങ്ങൾ ഇതിലൂടെ പോയിരുന്നു.
ആ
അപ്പോൾ ഇപ്പോഴും ആംബുലൻസുകൾ, അത്യാഹിത വാഹനങ്ങളൊക്കെ പോലും തുറന്നു കൊടുക്കുന്നുണ്ട്. അതായത് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് രണ്ട് മണിക്കൂറിനുള്ളിൽ റോഡ് തുറക്കുന്നുള്ളതാണ്.
ആ
രണ്ട് മണിക്കൂറാണ് അവർ പറഞ്ഞത്. അവർ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ള ബ്രഷിൻ്റെ ഇത് ക്ലീൻ ആക്കുന്നുണ്ട്, വെള്ളം അടിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ റോഡ് ചളിയാണല്ലോ, അതൊന്ന് ക്ലീൻ ആക്കാനുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മണിക്കൂറാണ് അവർ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ എന്തായാലും അവർ തുറന്നു കൊടുക്കും.
രണ്ട് മണിക്കൂറായി നമ്മളെ കക്ക കൂരിയാട് അണ്ടർപാസിൽ ഇവിടെ നിന്ന് കുളപ്പുറം ഭാഗത്ത് അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്ന രീതിയിൽ ആകുമോ, അല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് മാത്രം വൺ സൈഡ് മാത്രം ആക്കൂലേ?
വൺ സൈഡ് മാത്രം ഉണ്ടാവും. അതെ. പിന്നെ ഇതിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ശ്രദ്ധിച്ചിട്ട് ഇവിടെ നേരത്തെ ഒരു ഹോം ഗാർഡിന് എന്തെങ്കിലും വെക്കേണ്ടി വരും.
ഈ അതെ
കാരണം ഈ തൃശ്ശൂർ ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ ഇനി സ്പീഡിൽ പോകാൻ തുടങ്ങും. അവിടെ ഒരു അമ്പുണ്ടെങ്കിലും പലപ്പോഴും പല വേഗതയിൽ പോകുമ്പോൾ അവിടുന്ന് വരുന്ന വണ്ടികൾ നമ്മളെ പനമ്പുഴ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ, അപ്പോൾ അതൊരു ചിലപ്പോൾ തട്ടി തട്ടാനും മുട്ടാനും സാധ്യതയുണ്ട്.
അതെ ആ പരമ്പരാഗത വണ്ടികൾ ബ്ലോ ആ ബ്ലോ ആ
അപ്പോൾ നേരത്തെ തിരക്കുള്ള സമയങ്ങളിൽ ഒരു ഹോം ഗാർഡിനെ അവിടെ വെക്കാനുള്ള ഒരു നടപടിയും കൂടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
കാരണം പനപ്പുഴ ഭാഗത്തേക്ക് റോഡിന്റെ ഡ്രെയിനേജ് പൊളിയിലും പാലത്തിന്റെ ബലഹീനത അങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുമായി പോകുന്ന കാര്യത്തിന് ഇന്നൊരു തീരുമാനം ഏതായാലും ഉണ്ടാവും. ഇന്ന് മുതൽ സ്റ്റാർട്ടാവും.
അതെ, തീർച്ചയായിട്ടും സ്റ്റാർട്ടാവും. പിന്നെ അത് മാത്രമല്ല, നാളെ മമ്പറം നേർച്ചയാണ്.
ആ ആ
അപ്പോൾ സ്വാഭാവികം ഇത് തുറക്കുമ്പോൾ കുറേ ബ്ലോക്ക് ഒഴിവാനൊക്കെ ഒഴിവാക്കാനൊക്കെ ഉപകാരപ്പെടും.
ആ
അതും അതും കൂടി കണ്ടിട്ട് അവർ പെട്ടെന്ന് സ്പീഡിൽ തന്നെ തുറക്കാനുള്ളൊരു നടപടിയെടുക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. അപ്പൊ അത് കുറഞ്ഞ രണ്ട് ബ്ലോക്കിന്റെ ഹൈറ്റിലുള്ളത് ഇവിടെ അങ്ങോട്ട് ആ ഏരിയ വരെ. അപ്പൊ അത് പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇന്ന് വാഹനങ്ങൾക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിൽ നമ്മുടെ കൂരിയാട് അണ്ടർപാസ് മുതൽ കുളപ്പുറം ഭാഗത്തേക്ക് പോകും. അപ്പോൾ ഓക്കെ. പൊതുപ്രവർത്തകൻ ടി പി ഇമ്രാനാണ് നമ്മോട് പ്രതികരിച്ചത്. ഇനി നമുക്കിതിന്റെ മുകൾ ഭാഗത്തുനിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാട്ടോ. നല്ല മഴ, നല്ല കനത്ത മഴ പെയ്തു. ഏതായാലും എക്സ്കവേറ്ററിന്റെ തായ് ഭാഗത്തുനിന്ന് നല്ലൊരു മഴ കൊള്ളാത്തൊരു ഏരിയ ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ റോഡ് തുറന്നു കൊടുക്കാന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ രാവിലെ വാഹനം തുറന്നു കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ പണികൾ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ കുറഞ്ഞ പണികളും പൂർത്തീകരിച്ചതിന് ശേഷം ഇനി ആ ബ്ലോക്കൊക്കെ എടുത്ത് മാറ്റി അവിടെ നമ്മൾ കണ്ടല്ലോ ഗ്രേ ഗ്രേഡറും അതുപോലെ ആ റോഡ് ക്ലീൻ ചെയ്യുന്ന വാഹനങ്ങൾ, അതുപോലെ എക്സ്കവേറ്റർ വെച്ച് ആ ബ്ലോക്കെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ ഭാഗം ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് മാത്രം ബ്ലോക്കാണുള്ളത്.
അതും കൂടി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഇതുവഴി നമ്മുടെ സർവീസ് റോഡ് കടന്നു. അപ്പോൾ അവിടെ ബ്ലോക്ക് തന്നെ നമ്മൾ കണ്ടു. ആ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് പനമ്പോയ ഭാഗത്തേക്കുള്ള വലിയ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്തംഭിച്ച് പെട്ടെന്ന് ആളുകൾക്ക് എത്തപ്പെടേണ്ട സ്ഥലങ്ങൾക്ക് എത്തിപ്പെടാത്തൊരു പ്രയാസം പൊതുവെ ആളുകളൊക്കെ നമ്മളോട് അഭിപ്രായപ്പെട്ടിരുന്നു, കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞിരുന്നു. ആ കാര്യത്തിലാണ് ശ്രദ്ധ വേണ്ടത്. കാരണം അത്രക്കും പ്രയാസപ്പെടുന്നുണ്ട് ഈ ഏരിയ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നവർക്കും ആ പ്രദേശത്തുകാർക്കും. പ്രത്യേകിച്ച് പനമ്പുയ ആ റോഡിന് പോകുന്ന അവിടെ ഡ്രെയിനേജ് പൊളിഞ്ഞതും നമുക്കറിയാം. അതുപോലെ ആ പാലത്തിൻ്റെയൊക്കെ ബല ഭാഗങ്ങളൊക്കെ ആ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ അഭിപ്രായം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തുറന്ന് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോയാലേ ആളുകൾക്ക് കൂടെ ഭാഗത്തേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊടുക്കും എന്നാണ് നമുക്ക് പറയാൻ കഴിഞ്ഞത്. ഏതായാലും ഇതുപോലുള്ള ഇനി അടുത്ത വർക്കിൻ്റെ കൂരിയാട് പാലത്തിൻ്റെ പൈലിംഗ് മെഷീൻ അവിടെ എത്തിക്കഴിഞ്ഞു, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കുഴി കുഴിയെടുക്കുന്ന വർക്കുകളൊക്കെ ആരംഭിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളുടെ ഏറ്റവും പുതിയ അപ്ഡേഷനായിട്ട് ഞാൻ വീണ്ടും വരാം അടുത്തൊരു കൂരിയാട് റോഡ് വീഡിയോയുമായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.